Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന പാറ്റ, പല്ലി, അതുപോലെ തന്നെ പെരിച്ചായി, എലി എന്നിവയൊക്കെ 100% നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റാം എന്നുള്ള നല്ല കിടിലൻ ടിപ്സാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ subscribe ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കറ്റാർവാഴ ഫ്രഷായിട്ട് ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ വീട്ടിലുണ്ടായ കറ്റാർവാഴയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഞാൻ ഇതുപോലെ അതിൻ്റെ ഉള്ള മഞ്ഞക്കറ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ മഞ്ഞക്കറയോട് കൂടി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടില്ല, നല്ല ചൊറിച്ചിലും കാര്യങ്ങളും അലർജിയും ഒക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് മുഴുവനായിട്ടും കളഞ്ഞെടുത്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ഉപയോഗത്തിനാണോ എടുക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് ഇത്രയും ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിയുടെ പൂവാണ് കേട്ടോ. ഒക്കെ ഞാൻ ഇതുപോലെ ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതുപോലുള്ള ചെമ്പരത്തിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളതും. അഞ്ചതളുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. നിങ്ങളടുത്ത് മറ്റേ ചെമ്പരത്തി ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഇതുപോലുള്ള ചെമ്പരത്തിയും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക കേട്ടോ. എനിക്ക് അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മറ്റേ ചെമ്പരത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ചെമ്പരത്തി വെച്ചിട്ടുള്ള കുറേ അധികം ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നത് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറ്റാർവാഴയ്ക്ക് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെയിലിൽ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പരന്ന പാത്രത്തിൽ മുകളിലൊന്നും ഇടാതെ ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആഞ്ഞിലയാണ്. അപ്പോൾ ആഞ്ഞില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ചെമ്പരത്തിയുടെ ഇലയും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആഞ്ഞില എടുത്തുകൊണ്ട് ചെമ്പരത്തിയുടെ ഇല ഇവിടെ യൂസ് ആക്കുന്നില്ല. ഏതെങ്കിലും ഒന്നായാലും മതി.
പാടതാളി
കുറുന്തോട്ടിയുടെ ഇല ഒക്കെ നമുക്ക് ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഏതെങ്കിലും ഒരു ഇല എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആഞ്ഞിലയുടെ ഇലയാണ്. എന്നിട്ട് ഇതും ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കി. നിങ്ങൾക്ക് ഏത് ഇലയാണോ സുലഭമായിട്ട് കിട്ടുന്നത് അത് എടുക്കാവുന്നതാണ്.
എടുക്കുന്നുണ്ട്.
ഇനി ഞാൻ കുറച്ച് മൈലാഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. മൈലാഞ്ചി ഇല നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണക്കിയെടുക്കുന്നൊന്നുമില്ല, ഓൾറെഡി ഞാൻ ഉണക്കിയെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ഫൈനായിട്ട് നമുക്കിവിടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ നമുക്ക് ഉണക്കിയെടുക്കേണ്ടത്. നന്നായിട്ട് ഉണങ്ങി വരികയാണെങ്കിൽ അതിൻ്റെ തണ്ടുകളൊക്കെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഞാൻ എടുക്കുന്നത് കുറച്ച് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങ ഇലയാണ്. ഇതും ഞാനൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ടിപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കെമിക്കൽസ് ഫ്രീ ആയിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ അത്രയ്ക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നാട്ടിൻപുറങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും.
അപ്പം ഞാൻ എല്ലാം ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ഞാനിതിലൊന്ന് പറയാൻ വിട്ടുപോയിരുന്നു, കരിവേപ്പിലയാണ് കേട്ടോ, അതും ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഞ്ഞുണ്ണിയുടെ ഇല ഉണ്ടായിരുന്നു, അതും ഉണക്കിയെടുത്തിട്ടുണ്ട്. അത് രണ്ടും ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ അതും കൂടെ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ചെമ്പരത്തി ഇലയായാലും കഞ്ഞുണ്ണി ആയാലും അതുപോലെ തന്നെ നമ്മളുടെ കറ്റാർവാഴയായാലും മൈലാഞ്ചി ആയാലും ആഞ്ഞില ആയാലും നന്നായിട്ട് ഉണങ്ങി ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ കറ്റാർവാഴയൊക്കെ ഉണങ്ങിയിട്ട് ഇതുപോലൊരു രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ട് മാത്രം എടുക്കുക. അതിലുള്ള ജലാംശമൊക്കെ വറ്റിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാം ഈ രീതിയിലൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കരിവേപ്പിലയും കൂടെ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫൈനായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഈ മൈലാഞ്ചിയുടെ തണ്ടും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ മൈലാഞ്ചി ഇലയുടെ തണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല ഫൈനായിട്ട് കിട്ടുന്നതാണ്. കുറച്ചധികം തന്നെ ഉള്ളത് കൊണ്ട് ഞാൻ മിക്സിയുടെ കുറച്ച് വലിയ ജാറിലാണ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇതുപോലൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഈ പൊടി കിട്ടിയിട്ടുള്ളത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഷാമ്പുവിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുമൂലം നമുക്ക് അകാല നര, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കുക. നമുക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു ദിവസം ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വിദേശത്തുള്ളവർ അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പു ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് കുറേ കാലം കേടാവാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം നാട്ടിലൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഇലകളൊക്കെ പറിച്ച് ഉണക്കി പൊടിച്ച് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മളുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എലി എന്നിവയൊക്കെ എങ്ങനെ അകറ്റാം എന്നുള്ള ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. 100% റിസൾട്ട് കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഒരു ഡിസ്പോസിബിൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയ്ക്ക് നല്ലതായിരിക്കും. കഞ്ഞിവെള്ളം പാറ്റയെയും പല്ലിയെയും അതുപോലെ തന്നെ എലിയെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കഞ്ഞിവെള്ളം തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കണം കേട്ടോ.
നമ്മൾ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രം എടുക്കരുത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പാരസിറ്റമോളാണ് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 3 ടാബ്ലറ്റ്സ് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഈ കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ഈ ഗുളികയുടെ പൗഡർ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ തന്നെ നമ്മളൊന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള സ്പോഞ്ചാണ്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സൊല്യൂഷനിൽ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ഒരു 2-3 പാർട്ടായിട്ട് ഞാനിന്ന് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ടിഷ്യൂവോ അല്ലെങ്കിൽ നേരിയ കട്ടിയില്ലാത്ത കോട്ടൻ്റെ തുണിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്പോഞ്ച് ഇതുപോലെ kitchen സിങ്കിൻ്റെ ഹോളിലാണ് വെച്ച് കൊടുക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഈ ഹോളിലൂടെ ആയിരിക്കും പാറ്റ പല്ലിയൊക്കെ കൂടുതലായിട്ടും വരുന്നത്. ഇനി ഞാൻ വെച്ച് കൊടുക്കുന്നത് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പല്ലി പാറ്റയൊക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ പല്ലി ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. പാറ്റയെയും അതുപോലെ തന്നെ ചെറിയ പ്രാണികളൊക്കെ കഴിക്കാനാണ് പല്ലി നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവകൾ ഒഴിഞ്ഞാൽ തന്നെ നമ്മളുടെ വീട്ടിൽ പല്ലി ശല്യം കുറേ ഒഴിവാവുന്നതാണ്. അപ്പോൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് നാരങ്ങയുടെ തൊലിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ലെമൺ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാരങ്ങ ആയാലും അതിൻ്റെ തൊലി ആയാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലനൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നാരങ്ങയുടെ തൊലി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ 2 കർപ്പൂരം കൂടെ നന്നായിട്ട് പൊടിച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം.
ഓനൈന് എന്താ ഒന്നും തിന്നിട്ടില്ല.
നമ്മളുടെ വീടിൻ്റെ മുക്കിലും മൂലയിലുമൊക്കെ ഇതുപോലെ നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്കൊന്നും പാറ്റ പല്ലി ഒന്നും തന്നെ വരില്ല കേട്ടോ. മാത്രമല്ല കർട്ടനിൻ്റെ പിൻഭാഗത്ത് അതുപോലെ തന്നെ സിങ്കിൻ്റെ അടിയിൽ നമ്മളുടെ അലമാരയുടെ ബാക്ക് സൈഡിൽ കട്ടിലിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ വരുന്ന പാറ്റ പല്ലിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.
രാത്രിയിൽ നമ്മുടെ
നമ്മുടെ കിച്ചണിലുള്ള പണികളൊക്കെ തീർന്നതിന് ശേഷം ഇതുപോലൊരു സൊല്യൂഷൻ ആക്കി കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പിലും എല്ലാം നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കുറേ സമയത്തിന് ലാസ്റ്റ് ചെയ്യും കേട്ടോ. മാത്രമല്ല നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള നാരങ്ങയുടെ തോടായാലും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും പ്രാണികൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഈ സ്മെല്ല് വരുന്ന സ്ഥലങ്ങളിൽ അവകളൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയല്ലോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ടും കൂടെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ വീട്ടിലുള്ള പല്ലി പാറ്റയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഈ കർപ്പൂരം നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു പോസിറ്റിവിറ്റിയും കൂടെ നമ്മളുടെ വീടുകളിൽ നിറയുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു നാച്ചുറലായിട്ടുള്ള സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് തുടച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു സ്മെല്ല് നമ്മളുടെ കിച്ചണിൽ കുറേ സമയം ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് തുടച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സൊല്യൂഷൻ ചെറിയ ചെറിയ മൂടികളാക്കിയിട്ട് നമ്മൾ അവിടെ പാറ്റ പല്ലിയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ അവരത് കുടിക്കുകയാണെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പാരസിറ്റമോൾ ഓവർ ഡോസാണ് കേട്ടോ. 3 എണ്ണമൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വെള്ളം കുടിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളുടെ പാറ്റ പല്ലിയൊക്കെ ചത്തു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ മാത്രമല്ല കൗണ്ടർ ടോപ്പിലൊക്കെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിരുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള എലികളെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ നാച്ചുറൽ ഐറ്റം തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഡിസ്പോസിബിൾ പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ ഒരു അരത്തുണ്ട് പപ്പടം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഹാർപ്പിക്കാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം ഹാർപ്പിക്ക് ഞാൻ ഇതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് കടലമാവാണ് കേട്ടോ. നമ്മളിതിൽ ചേർത്ത് കൊടുത്തുള്ള തേങ്ങയായാലും കടലമാവായാലും പപ്പടായാലും എലികളെ വല്ലാണ്ട് ആകർഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അന്നേരം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കുകയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഹാർപ്പിക്കൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കയ്യിന് അലർജി കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഓയ്, കിടക്ക പോ, കിടക്കണോ?
അങ്ങനെയുള്ളവരാണെങ്കിൽ ഗ്ലൗസോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇപ്പൊ വരാ, ഇപ്പൊ വരാ, ഇപ്പൊ വരാ.
ഞാനിപ്പോൾ ഇവിടെ ഒന്നും തന്നെ യൂസ് ചെയ്യില്ല, കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു ചോക്കാണ് കേട്ടോ. നമ്മൾ മരച്ചീനിയുടെ ഇലയിലെ ജ്യൂസിൽ മുക്കി ഉണ്ടാക്കിയ ഒരു ചോക്കാണ്. ഇതുപോലൊരു ചോക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പാറ്റ പല്ലിയൊക്കെ വരുന്ന സ്ഥലങ്ങളെ ഒന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ പിന്നെ അവകളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അപ്പം ഞാൻ മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം മാവ് തന്നെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പപ്പട തേങ്ങയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം, ഹാർപ്പിക്കിൻ്റെ അളവിലും. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഏകദേശം ഒരു 4 ബൗൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഈ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ പുളിച്ച സ്മെല്ലും അതുപോലെ തന്നെ കടലമാവിൻ്റെയും സ്മെല്ല് വല്ലാണ്ട് ആകർഷിക്കും എലികളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഓരോ ഉരുളകളായിട്ട് ഇതുപോലെ എലി വരുന്ന സ്ഥലങ്ങളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. നിങ്ങൾ പകലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ചെറിയ മക്കളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇത് രാത്രിയിൽ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം എലി കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എലിക്ക് നല്ല പരവേശം ഉണ്ടാവും. എന്നിട്ട് വെള്ളത്തിനായി ഓടി നടക്കും. അങ്ങനെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ കൂടി ചേർന്ന് നല്ലൊരു വിഷമായിട്ട് പ്രവർത്തിക്കുകയും എലി പെട്ടെന്ന് ചത്തുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതുമാണ്. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള റെമഡി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാ ഹോളിലും ഇതുപോലെ ഒന്ന് ആ മാവിൻ്റെ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പൈപ്പിൻ്റെ അവിടെയും പെരിച്ചായി നന്നായിട്ട് തോണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ രാവിലെ ഒരു എലി ചാവാനായിട്ടുള്ള ഒരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്നേ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.